ശരീര സൗന്ദര്യ പ്രദർശനത്തിലൂടെ സമൂഹമാധ്യമങ്ങൾ വഴി രാജ്യമെമ്പാടും ആരാധകരെ സൃഷ്ടിച്ചിരിക്കുകയാണ് കണ്ടാണശ്ശേരി നമ്പഴിക്കാട് സ്വദേശി റെജു റസാഖ്. ശരീര സൗന്ദര്യവും സംഗീതവും സമന്വയിപ്പിച്ചുള്ള റെജുവിന്റെ പ്രകടനം സോണി ലൈവ് ചാനലിലൂടെ കണ്ടത് ലക്ഷക്കണക്കിന് പ്രേക്ഷകർ.
ഇത് ഇതിന് ഒരു പ്രചോദനമായിട്ടുള്ളത് എങ്ങനെയായിരുന്നു?
അതെ, ആക്ച്വലി പറഞ്ഞു കഴിഞ്ഞാല് നമുക്ക് മലയാളികൾക്ക് ഒരു പരിചിതമായ ഒരു ആ, ആളുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാം, mister Ponikkara, മ്യൂസിക് വിത്ത് ബോഡി മസിൽസ് എന്ന് പറഞ്ഞിട്ട്. അതും അതുപോലെ തന്നെ കോമ്പറ്റീഷനകത്ത് മ്യൂസിക് വെച്ചിട്ട് പോസിങ് ചെയ്യുന്ന പരിപാടി ഉണ്ട്. പക്ഷെ നമ്മള് ആ, ഇത് കുറച്ചും കൂടിയും ഡാൻസുമായിട്ട് റിലേറ്റ് ചെയ്തിട്ട് അതിന്റെ ബീറ്റ്, റിതം എല്ലാം കൊ- എല്ലാം കൂടി ബ്ലെൻഡ് ചെയ്തിട്ടാണ് ഇപ്പോൾ ഇത് ചെയ്ത് ചെയ്യുന്നത്. ഇപ്പോൾ കുറച്ചും കൂടിയും ആൾക്കാർക്ക് കണക്ട് ചെയ്യാനും ഇതിനൊക്കെ പറ്റുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ തന്നെയാണ് അതിന്റെ ഇൻസ്പിറേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
കല്യാണരാമൻ എന്ന ദിലീപ് ചിത്രത്തിൽ ഇന്നസെന്റ് അവതരിപ്പിച്ച കഥാപാത്രമായ മിസ്റ്റർ പോഞ്ഞിക്കര കല്യാണ വീട്ടിൽ നടത്തുന്ന മ്യൂസിക് വിത്ത് ബോഡി മസിൽസ് മുഴുവൻ മലയാളികളെയും ചിരിപ്പിച്ച സീനാണ്. ഈ സിനിമയും പോഞ്ഞിക്കരയുടെ പ്രകടനവും കണ്ട് ചിരിച്ചവരുടെ കൂട്ടത്തിൽ റെജുവുമുണ്ടായിരുന്നു. എന്നാൽ മ്യൂസിക് വിത്ത് ബോഡി മസിൽസ് തന്നെ പ്രശസ്തനാക്കുമെന്ന് സ്വപ്നത്തിൽ പോലും ഈ യുവാവ് വിചാരിച്ചിട്ടില്ല. നാട്ടിൽ ചില്ലറ ഡാൻസ് പരിപാടിയായി മുന്നോട്ടു പോകുന്നതിനിടെ രണ്ടു വർഷം മുൻപാണ് റിജു വിദേശത്തേക്ക് ജോലിക്കായി പോകുന്നത്. റാസൽ ഖൈമയിലെ സ്വകാര്യ കമ്പനിയിൽ എയർലൈൻ സെയിൽ വിഭാഗത്തിൽ ജോലി ചെയ്യുന്നതിനിടെ ആരോഗ്യ സംരക്ഷണത്തിനായി ജിമ്മിൽ പോകുന്നതിനും തുടക്കമിട്ടു.
അപ്പോ റിജുവിന്റെ ഒരു വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വലിയ വൈറലായി മാറിയിരിക്കുകയാണ്.
അതെ,
ആ, എങ്ങനെയാണ് അത്തരത്തിലുള്ള ഒരു സംഭവത്തിലേക്ക് എത്തിപ്പെട്ടത്?
ആക്ച്വലി ഞാൻ ഇവിടെ അല്ല, റാസൽ ഖൈമ അറിയില്ലേ, അവിടെയാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അവിടെ ജിമ്മിന് പോകാറുണ്ടായിരുന്നു ഡെയിലി. ഇപ്പോൾ ഒരു കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് കൺസിസ്റ്റന്റ് ആയിട്ട് ജിമ്മിന് പോകുന്നുണ്ട്. ഇപ്പൊ ഞാൻ മുമ്പ് ഇതുപോലെ ഡാൻസ് പ്രോഗ്രാം എല്ലാം ചെയ്തിരുന്നു നാട്ടിലുള്ള ടൈമിൽ. അപ്പം അതിന് ശേഷമാണ് ഇപ്പോൾ ജിമ്മിന് സ്റ്റാർട്ട് ചെയ്തതിന് ശേഷമാണ് ഡാൻസും അതുപോലെ തന്നെ ഈ ജിമ്മും കൂടി കൊളാബ് ചെയ്തിട്ട് അല്ലെങ്കിൽ ബ്ലെൻഡ് ചെയ്തുകൊണ്ട് ഒരു പുതിയൊരു സാധനം ചെയ്യാനുള്ള ഒരു മൈൻഡ് വന്നത്. അപ്പം അങ്ങനെയാണ് ഇതിലേക്ക് വന്നത്, സ്റ്റാർട്ട് ചെയ്തത്.
ശരീരത്തിൽ മസിലുകൾ രൂപപ്പെട്ട ഘട്ടത്തിലാണ് കണ്ണാടിക്ക് മുന്നിൽ ചെറിയ നൃത്ത ചുവടുകളോടെ മസിൽ പെരുപ്പിച്ചുള്ള അഭ്യാസം തുടങ്ങിയത്. പിന്നീട് ഇത് തുടരുകയും മൊബൈലിൽ പകർത്തുകയും ഇൻസ്റ്റഗ്രാമിൽ പങ്കുവയ്ക്കുകയും പതിവായി. വിദേശത്തെ ജോലിക്കിടയിലുള്ള ഒഴിവു സമയങ്ങളിൽ മൊബൈലിൽ പകർത്തിയ ദൃശ്യങ്ങൾ വൈറലായതോടെ സോണി ലൈവ് ചാനൽ അധികൃതർ റിജുവിനെ ബന്ധപ്പെടുകയും വീഡിയോ കോൾ വഴി ഓഡിഷൻ നടത്തുകയുമായിരുന്നു. ഒക്ടോബർ ഇരുപത്തിയേഴിന് ചാനൽ സ്റ്റുഡിയോയിൽ ഷൂട്ടിംഗ് കഴിഞ്ഞ റിജുവിന്റെ പ്രകടനം നവംബർ ഒന്നിനാണ് ടെലികാസ്റ്റ് ചെയ്തത്. നാല് ദിവസം മുൻപ് സമൂഹമാധ്യമങ്ങളിൽ പങ്കുവച്ച വീഡിയോ വൈറലായി കഴിഞ്ഞു.
ചാനലിൽ ജഡ്ജസായി എത്തിയ ഇന്ത്യൻ ക്രിക്കറ്റർ നവ്ജോത് സിദ്ധു, ഗായകൻ ഷാൻ, ചലച്ചിത്ര താരം മലൈക്ക അറോറ എന്നിവർ അമ്പരപ്പോടെയും ആകാംക്ഷയോടെയും ശ്വാസമടക്കിപ്പിടിച്ചാണ് റെജുവിന്റെ പ്രകടനം ആസ്വദിച്ചത്. നമ്പഴിക്കാട് നമ്പുഴ ക്ഷേത്രത്തിനടുത്ത് പോക്കാക്കില്ലത്ത് വീട്ടിൽ പരേതനായ റസാഖ് താഹിറ ദമ്പതികളുടെ മകനാണ് റെജു റസാഖ്. റഹീഷ്, റിസ്നി എന്നിവർ സഹോദരങ്ങളാണ്.